അപ്പൊ ഇതാണ് ഇപ്പൊ എന്തായാലും നമ്മുടെ നൂർ മോട്ടോഴ്സിൽ നിലവിലുള്ള വാഹനങ്ങളുടെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് കേട്ടോ. അതായത്
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ കൊടുക്കാം.
ഏഴര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
ഏഴര ലക്ഷം രൂപക്ക് വണ്ടി കൊടുക്കാം. ഞാൻ ഒരു ഏഴേകാൽ കിട്ടിയാലും കൊടുക്കും.
ആ കൊടുക്കും അല്ലേ?
ആ,
നമ്മുടെ ആൾക്കാരാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പിന്നെയും കൊടുക്കും.
നമ്മളാൾക്കാരാണെന്നുണ്ടെങ്കിൽ ഏഴ് ഉറുപ്പ്യക്കും കൊടുക്കും.
അതാണ്
ഇത് നമുക്ക് ഒമ്പതര രൂപക്ക് കൊടുക്കാം.
ഒൻപത് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക്.
അത്രയും ഫിറ്റിങ്സ് ഈ വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ.
പിന്നെന്താ, നല്ല ക്ലീൻ ആണ് കേട്ടോ വണ്ടി. അതാണ് മെയിനായിട്ട്.
ടൈപ്പ് ടു അലൈവിലടക്കം മാറിയതാ.
ആ ഒമ്പത് വണ്ടി
ഇത് നമുക്ക് ഏഴ് ലക്ഷം ഉറുപ്പ്യക്ക് കൊടുക്കും.
ഏഴ് ലക്ഷം രൂപയ്ക്കോ?
ഏഴ് ലക്ഷം ഉറുപ്പ്യക്ക് രണ്ടായിരത്തി ഒൻപത് മോഡൽ പത്ത് രജിസ്ട്രേഷൻ മുപ്പത് വരെ പേപ്പറുള്ള വണ്ടി.
ആ
ഈ ഡിസംബർ മാസത്തിൽ ഓഫർ ഉണ്ട്, എനിക്കറിയാലോ. ഒരു വണ്ടിൻ്റെ അടുത്ത് നിൽക്കണോന്ന് എണ്ണ അടിച്ചാൽ പൈസ ഇല്ലിട്ട് ബേജാറാണ്. ഫുൾ ടാങ്ക് ഞാൻ അടിച്ചു കൊടുക്കും.
അതെ, അതെന്തായാലും കൊടുക്കും അല്ലേ?
അതുണ്ട്. ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെ ഇത് ഇയർ എൻഡ് വിത്ത് ക്രിസ്മസ് ഓഫറാണ്.
ആ
ടൈപ്പ് ടു ഒറിജിനൽ വരുന്ന വണ്ടി, ആക്കിയതല്ല കേട്ടോ, ഇത് ടൈപ്പ് ടു ഒറിജിനൽ വരുന്ന വണ്ടി ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം ഉറുപ്പ്യ.
അതെ, ഒൻപത് ലക്ഷം രൂപ. ആ ഒമ്പതര ലക്ഷം രൂപ അല്ലേ?
അതെ അതെ. ഇത് നമ്മൾ കൊടുക്കണ വില ഒമ്പത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ഉറുപ്പ്യ.
ഒമ്പത് എഴുപത്തഞ്ച് അല്ലേ? നിങ്ങൾ നല്ലൊരു ടൊയോട്ടയുടെ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ തന്നെ ഈ ഒരു ഷോറൂമാണ് ഇത്രയധികം ടൊയോട്ടയുടെ വണ്ടികൾ ഒരുമിച്ചിട്ട് സെയിൽ ചെയ്യുന്നതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടൊയോട്ട എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഞാൻ പറയും, ജസ്റ്റ് നിങ്ങളൊന്ന് വന്ന് നോക്കിയിട്ട് പോകേണ്ട സ്ഥലമാണ് നമ്മുടെ NOOR MOTORS. നൂർ മോട്ടോഴ്സിൻ്റെ ഇതിപ്പോൾ ഒരു പുതിയ ബ്രാൻഡിങ്ങിൽ വന്നാണ്. ശരിക്കും നമ്മുടെ റെഡ് ബെൽ Used cars തന്നെ കേട്ടോ. റെഡ് ബെൽ യൂസ്ഡ് കാർസിൻ്റെ ഒരു പുതിയ Showroom ഓപ്പണായി. അപ്പോൾ ഒന്ന് റീബ്രാൻഡ് ചെയ്ത് NOOR MOTORS ആക്കിയെന്നുള്ളൂ. എടുത്തെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഏകദേശം ഇന്നിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് പന്ത്രണ്ട് ഫോർച്യൂണർ മാത്രം കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പത്ത് മുപ്പതോളം ക്രിസ്റ്റ ഉണ്ട്, പിന്നെ ഒരു പത്ത് അറുപതോളം സാധാ ഇന്നോവയുണ്ട്. അപ്പോൾ ഞാൻ മൂന്ന് എപ്പിസോഡായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവർക്കും കൂടുതൽ ആഗ്രഹം ഇഷ്ടവും അതായിരിക്കും. കാരണം ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഈ കിടക്കുന്ന ഫോർച്യൂണറുകൾ മാത്രമാണ്. അടുത്തൊരു എപ്പിസോഡ് ഇവിടുന്ന് വരും, അത് നിങ്ങൾക്ക് ഫുൾ ക്രിസ്റ്റകൾ മാത്രം കാണിച്ചു തരാം. അത് കഴിഞ്ഞ് വരുന്ന ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് കറക്റ്റ് ഫുള്ളായിട്ട് ഇന്നോവകൾ മാത്രം കാണിച്ചു തരാം. അപ്പോൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കുറച്ച് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. നൂറുദീൻക്ക് നമ്മുടെ കൂടെ എന്തായാലും മെയിനായിട്ട് പറയേണ്ട ഒറ്റ കേസുള്ളൂ. നൂറുദീൻക്കാ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
അതെ, സ്വാഗതം.
ഇപ്രാവശ്യം നമ്മൾ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു വീഡിയോ അല്ലേ?
അതെ അതെ അതെ, ഒരു variety Full ഫോർച്യൂണറാണ് നമ്മൾ ഈ എപ്പിസോഡ് കാണിക്കുന്നത്.
full full Fortuner. ആ അതെ, ഒറ്റ കാര്യം എനിക്ക് ചോദിക്കാനുള്ളൂ.
ആ ആ ആ
ഇപ്പം എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്താ അതിൻ്റെ ക്വാളിറ്റി? എന്താ?
ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടയോട്ടയുടെ വണ്ടിയിൽ ക്വാളിറ്റി നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
ആ
എല്ലാം സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്. നല്ല മാക്സിമം നീറ്റാക്കി വെച്ച ഹൈ ക്വാളിറ്റി വണ്ടിയെ നമ്മൾ കൊടുക്കുള്ളൂ.
ഒരുവിധം എല്ലാം റീവണ്ടികളാണല്ലോ അല്ലേ?
തൊണ്ണൂറ്റൊമ്പത് ശതമാനം. മറ്റേ നമ്മൾ കണ്ണേററ്റുന്നതിന് എന്തെങ്കിലും ഒരു വണ്ടിയൊക്കെ കേരള വണ്ടി നമ്മളടുത്ത് ഉണ്ടാകലുണ്ട്.
ആ അതെ അതെ.
എന്തായാലും നമ്മൾ എന്ത് ചെയ്യും, പടക്കുതിരകളെ വെച്ചിട്ടാണ് ഈ പരിപാടി നമ്മൾ ഇന്ന് തുടങ്ങുന്നത്.
ആ അതായത് സാധാരണ ഒരു മാരുതിയുടെ വില മുതൽ അല്ലേ, ആ വില മുതൽ നമുക്ക് വണ്ടി വണ്ടി കൊടുക്കാം, ഫോർച്യൂണർ കൊടുക്കാം.
അതെ അതെ അതാ അതാണ്. വണ്ടിയുണ്ട് വണ്ടിയുണ്ട് വണ്ടിയുണ്ട്. അതെ,
അപ്പോൾ എന്തായാലും നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ മതി, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരിലേക്ക് എത്തിക്കോട്ടെ. ആ
മാക്സിമം ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ വേണം. ഇതെന്താ പറയുക, എടുക്കാൻ ഉദ്ദേശിച്ചോനും ഇനി ഭാവി വരുന്ന ആളുകൾക്കൊക്കെ ഒരു ഉപകാരത്തിൽ പെടണം.
ആ അതാണ് അതാണ് അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നതും.
അങ്ങനെ ഉണ്ടല്ലോ. ആ
അപ്പോൾ എന്തായാലും ഈ മൂന്ന് വീഡിയോയും നിങ്ങൾ കാണാൻ മറക്കണ്ട. ടൊയോട്ടയുടെ വണ്ടി നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ പറയണം. നേരെ വീഡിയോയിലേക്ക് പോയാലോ?
അതെ അതെ അതെ. പിന്നെ നമ്മൾ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ പറയണ്ടേ.
ഒന്ന് ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മളെ റെഡ് ബെൽ Used car നമ്മൾ മൂന്ന് കൊല്ലമായിട്ട് ഇവന്റെ ഈ പൂട്ടിങ്ങനെ ഈ ചാലിങ്ങനെ പൂട്ടിക്കൊണ്ടിരുന്നതാണ്. അതിന്റെ നൂറ് മീറ്റർ ഇപ്പുറത്താണ് നിയർ ഡെലീഷ്യ ഹോട്ടൽ, പാലക്കാട് കോഴിക്കോട് ദേശീയ പാതയിലാണ് നമ്മളെ സ്ഥാപനം NOOR MOTORS ഉള്ളത്.
ആ
ഇവിടുന്ന് മലപ്പുറത്തോട്ട് പത്ത് കിലോമീറ്റർ, കാലിക്കറ്റ് എയർപോർട്ട് പത്ത് കിലോമീറ്റർ, അതുപോലെ മഞ്ചേരി പത്ത് കിലോമീറ്റർ. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു സംഗമ ഭൂമിയാണ് നമ്മളെ വെള്ളുവമ്പ്രം എന്ന് പറയുന്നത്.
അതെ, വള്ളുവമ്പ്രം മോങ്ങം അല്ലേ?
അതെ, വെള്ളുവമ്പ്രം മോങ്ങം, അതെ നിയറസ്റ്റ് തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ല, നൂറ് മീറ്ററിന്റെ ഡിസ്റ്റൻസേ ഉള്ളൂ.
സെയിം. ആ,
പിന്നെ ഗൂഗിളിൽ ഗൂഗിളിൽ നമ്മളെ ലൊക്കേഷൻ കറക്റ്റ് ഉണ്ട്.
അതായത് പഴയ
അതുപോലെ നമ്മൾ നാല് നമ്പർ കാറ്റലോഗ് പിന്നെ കൊടുക്കുന്നുണ്ട്.
ആ
ഇതിനകത്ത് തിരക്കുണ്ടാകുമ്പോൾ ചിലപ്പോൾ പയ്യന്മാർ വിളിക്കും, എടുക്കാഞ്ഞാൽ ഒന്നും വിചാരിക്കരുത്. നാല് നമ്പറിലും കാറ്റലോഗ് ഉണ്ട്, എല്ലാ വണ്ടിയുടെ ഡീറ്റെയിലും ഉണ്ടാകും.
ആ
അല്ലെങ്കിൽ ഒരു വാട്സപ്പിൽ ഒരു മെസ്സേജ് വിട്ടാൽ മതി, കറക്റ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും കാറ്റലോഗ് കിട്ടിയിരിക്കും.
അത്രേ ഉള്ളൂ.
ആ പിന്നെ നമുക്ക് അനുഭവങ്ങളാട്ടോ, നമ്മൾ ഇത്രയും വില കുറച്ച് കൊടുക്കുമ്പോൾ ആളുകൾ പറയലുണ്ട് ഓലെന്ത് ചെയ്യാണ്, സബ്സ്ക്രൈബ് കൂട്ടാനാണെങ്കിൽ റീൽസ് കിട്ടാനാണ്, റീച്ച് കിട്ടാൻ, അങ്ങനൊന്നും പരിപാടി ഇവിടെ അല്ല.
അപ്പോൾ ആ
നമ്മളെല്ലാ വണ്ടിയുടെയും ഡെലിവറി വീഡിയോ നമ്മളെ നൂറ് മോട്ടോസിൻ്റെ പിന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടാവും, അതിനകത്ത് നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, അതാണ്. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം.
അതെ,
വിലക്കുറവുണ്ടോ, ക്വാളിറ്റി എന്താണെന്നൊക്കെ നിങ്ങൾ തന്നെ പറഞ്ഞോളൂ.
പിന്നെ നമ്മളെ വണ്ടി നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, എല്ലാ വീഡിയോയിലും പറയും, മാന്യമായിട്ട് വന്നാൽ മാന്യമായ വിലക്ക് കൊടുക്കും.
ആ പറ.
ഇനി സാമ്പത്തികം പിന്നെ ഫുള്ള് ലോണായിട്ട് കൊടുക്കുക അങ്ങനത്തെ കച്ചവടമൊന്നുമില്ല. നേർ പകുതി പൈസ തന്നാൽ വണ്ടി ഞാൻ ഡെലിവറി കൊടുക്കും.
അതാണ് ഹൈലൈറ്റ്. അതായത് ആ
ഏത് വണ്ടി ആയാലും നേർ പകുതി ആളെ കണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട് ബോധ്യപ്പെട്ട പകുതി പൈസ തന്നാൽ ബാക്കി എട്ട് ദിവസമോ പത്ത് ദിവസമോ പതിനഞ്ച് ദിവസമോ കഴിഞ്ഞിട്ട് തന്നാൽ മതി. ഒന്നോ രണ്ടോ ഒരാഴ്ച അവർ ചെക്ക് ചെയ്തിട്ട് ഉറപ്പ് വരുത്തിയിട്ട് ബാക്കി പൈസ തന്നാൽ മതി. ആ
അതായത് കേരളത്തിൽ ഒരു ഡീലേഴ്സും കൊടുക്കാത്തൊരു ഓഫറാണ് അത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ ഇവിടുന്ന് ഒരു ഈ വണ്ടി എടുക്കാന്ന് വെച്ചോ, ഈ വണ്ടീൻ്റെ വിലേൻ്റെ നേർ പകുതി കൊടുത്താൽ നിങ്ങൾക്ക് വണ്ടി കൊണ്ടുപോകാം അല്ലേ?
വണ്ടി ഡെലിവറി തരും, വണ്ടി ഡെലിവറി തരും.
ഒരാഴ്ച നിങ്ങൾ ഉപയോഗിച്ചിട്ട് വണ്ടി പക്കയാണെങ്കിൽ മാത്രം ബാക്കി പൈസ കൊടുത്തായി അല്ലേ?
മതി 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 മതി. ഓ അല്ലെങ്കിൽ തിരിച്ചു തരാം, അങ്ങനെ സംഭവമല്ല.
അല്ലെ തിരിച്ചു കൊടുക്കാം. ആ
നമുക്ക് നൂറ് ശതമാനം കോൺഫിഡൻ്റ് ഇതിൽ.
അതെ അതെ
പിന്നെ ചെറിയ പനി പനിയും തലവേദനയൊക്കെ സെക്കൻഡ് ഹാൻഡ് വണ്ടി ആവും ഉണ്ടാവും. Major accident, engine, gear box, ഈ മൂന്ന് സംഗതികൾക്കാണ് ഞാൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കട്ടോ.
അതെ. എഞ്ചിനും ഗിയർ ബോക്സിനും ഇയാൾ ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ടൊയോട്ടയാണ്, സർവീസ് ഉണ്ടായത് അല്ലേ?
ആ ടയോട്ടയാണ്. അതെ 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 അതെ
ഓക്കെ, പറഞ്ഞു പറഞ്ഞ് ഒരുപാട് സമയം പോകുന്നുണ്ട്. നമുക്ക് നേരെ ഇത് ഇതും വന്ന് തുടങ്ങിയാലോ?
അതെ ഇതിൽ നിന്ന് തുടങ്ങാം നമുക്ക്.
അപ്പോൾ ഇതാണ് ഇപ്പോൾ എന്തായാലും നമ്മുടെ നൂർ മോട്ടോഴ്സിൽ നിലവിലുള്ള വാഹനങ്ങളുടെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് കേട്ടോ. അതായത് നിരന്ന് കിടക്കണമൊക്കെ എത്ര പത്ത് പന്ത്രണ്ടോളം വണ്ടികളുണ്ടല്ലേ? നല്ല നല്ല അടിപൊളിയായിട്ട് ക്വാളിറ്റിയോട് കൂടി തന്നെ വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഫോർച്യൂണർ മാത്രമേ കാണിക്കുന്നുള്ളൂ.
അതെ അതെ ഈ എപ്പിസോഡ് നമ്മൾ ഫോർച്യൂണർ മാത്രം പറഞ്ഞു കൊടുക്കുക.
ആ, മാക്സിമം വില കുറച്ച് ക്വാളിറ്റി വണ്ടികൾ.
മാക്സിമം വില കുറച്ച് ക്വാളിറ്റി വണ്ടി നമ്മൾ കൊടുക്കലുള്ളൂ.
ആ ശരി, ഇതിപ്പോൾ ഏതാ മോഡലിക്കാ?
അങ്ങനെയാണെങ്കിൽ വ്യാപാര ബിസിനസ്സും നടക്കുകയുള്ളൂ. ഇത് രണ്ടായിരത്തി പതിമൂന്നാം മോനെ ഒരു കരിമ്പുലിയാണിത്.
പതിമൂന്നല്ലേ?
ആ ഒറിജിനൽ കേരള വണ്ടി.
പതി അടിപൊളി.
ആ
പതിമൂന്നില് നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടൂ വീൽ ഓട്ടോമാറ്റിക് ആണ്. കിലോമീറ്റർ എത്ര പറഞ്ഞേ?
സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടി, രണ്ട് ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ പ്രോപ്പർ സർവീസ്, രണ്ട് അറുപത് പ്രോപ്പർ സർവീസ്,
ആ, രണ്ട് അറുപത് അല്ലേ? ആ, ഒരു മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഇല്ലല്ലോ?
ഒരു റീപ്ലേസും ഇല്ല, ഗ്യാരണ്ടി നമുക്ക് പറയാം. മെയിൻ ഗ്ലാസോ ബോണറ്റോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല, ഗ്യാരണ്ടി പറയൂ.
ആ, അടിപൊളി. ഇതിപ്പോ പതിമൂന്ന് വണ്ടി എന്താ വില?
പതിമൂന്ന് വണ്ടി കേരള വണ്ടിയാണ് മോനെ, പതിമൂന്നര ഉറുപ്പ്യാണ് ഇതിന്റെ വില. അത് നോക്കണ്ട, നമുക്ക് പതിമൂന്ന് ലക്ഷം ഉറുപ്പ്യയുടെ ഈ വണ്ടി കൊടുക്കാം.
പതിമൂന്നര. അതായത് പതിമൂന്ന് വണ്ടിക്ക് പതിമൂന്ന് ലക്ഷം രൂപ.
പതിമൂന്ന് ഒറിജിനൽ കേരള വണ്ടി, നിലവിൽ സെക്കൻഡ് ഓണർ, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
രണ്ട് ടയർ ഭാഗം ലേശം കുറവുണ്ടാകും, രണ്ട് ടയർ നമ്മൾ പുതിയത് ഇട്ടും കൊടുക്കും. ആ അതെ, രണ്ട് ടയറും പുതിയത് ഇട്ട് കൊടുത്തിട്ട് വണ്ടിയാണ് കൊടുക്കും.
അതാണ്, വേറെന്ത് വേണമല്ലേ? അപ്പൊ എന്തായാലും കേരള വണ്ടിയാണ്. പതിമൂന്ന് മോഡൽ ടൂ വീൽ ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് എടുക്കാം.
പതിമൂന്ന് രൂപ കൊടുക്കാം.
അടുത്തത് നല്ല അടിപൊളിയായിട്ട് വർക്കൊക്കെ ചെയ്തിട്ട് നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുള്ള ഒരു വണ്ടിയാണ്. ഇത് ഏതൊക്കെ മോഡൽ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ടൂ വീല് ഓട്ടോമാറ്റിക്.
പന്ത്രണ്ട് മോഡൽ ടൂ വീൽ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ, എ ടു സെഡ്.
ഈ ഗ്രില്ല് കാര്യങ്ങളൊക്കെ മാറ്റി ചെയ്ത് സ്കേർട്ടിംഗ് ഒക്കെ ചെയ്തു.
അതെ, ടൈപ്പ് ടു പിന്നെ വണ്ടിയാണെങ്കിലും front skirt, back skirt, G ആറിന്റെ ഗ്രില്ല്, നല്ല ഒരു പൊളപ്പൻ വണ്ടി.
ആ അതെ, ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം നല്ല ക്ലീൻ ആണ്. ടൂ വീൽ ഓട്ടോമാറ്റിക് ആണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വണ്ടി മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് മൈനർ ആക്സിഡന്റ് ഒന്നും പറയണ്ട.
പിന്നെ വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
എങ്ങനെ മോനെ?
വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇല്ലല്ല, മേജർ ആയിട്ടുള്ള ഒരു കേസും ഇല്ല.
ആ, കിലോമീറ്ററോ?
പന്ത്രണ്ട് വണ്ടിയാണ്. കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ, രണ്ട് എഴുപത്.
രണ്ട് എഴുപത് അല്ലേ?
പന്ത്രണ്ട് വണ്ടിയല്ല, അതൊക്കെ എന്തായാലും ഓടും.
ആ, അല്ല വേറൊരു കേസുണ്ട്, ഇത് കണ്ടാൽ പന്ത്രണ്ടാണെന്ന് ആരും പറയില്ല അല്ലേ?
ആ പറയൂല പറയൂല പറയൂല.
അത് അതുപോലെ പണിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ അതെ, എ ടു സെറ്റ് വണ്ടി ഹൈ ക്വാളിറ്റി ആക്കി വെച്ച വണ്ടി അതൊക്കെ.
ഇതൊക്കെ നോക്കിക്കേ. ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് പതിനൊന്ന് രൂപ കിട്ടിയാൽ കൊടുക്കാം.
പതിനൊന്ന് ലക്ഷം രൂപ.
പന്ത്രണ്ട് ടൂ വീല് ഓട്ടോമാറ്റിക് റീ രജിസ്ട്രേഷൻ വണ്ടി പതിനൊന്ന് രൂപ.
ആ, അല്ല ഇപ്പൊ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഇവിടെ കിടക്കുന്ന ഈ വണ്ടികളെല്ലാം പേപ്പറായ വണ്ടികളല്ലേ?
ആ കെ എൽ വണ്ടിയുടെ കച്ചവടം മാത്രമേ ഞാൻ ചെയ്യുള്ളൂ.
അതെ
അതർ സ്റ്റേറ്റ് വണ്ടിയുടെ കച്ചവടം ചെയ്യൂല. അതർ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ കെ എൽ ബോർഡ് വെച്ച വണ്ടി, മറ്റേ സമയത്തിന് എൻ ഒ സി കിട്ടിയില്ല, ബുക്ക് കിട്ടിയില്ല, പേപ്പർ കിട്ടിയില്ല, റിസ്കിന് കഴിയൂല.
അതെ അതെ, കച്ചറ വിച്ചറയാവും.
അതെ അതെ. അപ്പൊ നമ്മൾ തൊണ്ണൂറ് ശതമാനം വണ്ടി കെ എല്ലിലേ കൊടുക്കുള്ളൂ, തൊണ്ണൂറ്റൊമ്പത് ശതമാനം.
ശരി, അപ്പം എന്തായാലും പന്ത്രണ്ട് വണ്ടി നിങ്ങൾക്ക് പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് എടുക്കാൻ ചെറിയ നെഗോഷ്യബിൾ ആവും അല്ലേ?
അതൊക്കെ ചെയ്യും. അതൊക്കെ മാന്യമായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും. വരുന്ന ആവശ്യക്കാരനാണെങ്കിൽ മുതൽ ഞാൻ കൊടുക്കും.
ആ, അത്രേ ഉള്ളൂ.
വണ്ടിയുടെ ഒരു ആവശ്യക്കാരുണ്ടല്ലോ, വണ്ടി എടുക്കാൻ വരുന്ന തൊണ്ണൂറ് ശതമാനം ആളുകൾ എന്താ എടുക്കാൻ വരും.
ആ,
പത്ത് ശതമാനം ആളുകൾ നോക്കിയിട്ട് ഒരു വട്ടം രണ്ട് വട്ടം മൂന്ന് വട്ടമൊക്കെ വന്നിട്ട് വണ്ടി എടുക്കുള്ളൂ.
അതെ അതെ അതെ,
ഒറ്റ വരവിന് വന്നിട്ട് വെട്ടാനൊന്നും കഴിയൂല.
കഴിയൂല. അതെ, വലിയ പൈസയും കൂടിയല്ലേ?
അങ്ങനെ ഉണ്ടല്ലോ. അതെ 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 അതെ
ഓക്കെ, അപ്പം എന്തായാലും അടുത്തത് ഒരു വെള്ള വണ്ടിയാണ്. ഇപ്പോൾ ഇവിടെ ഇനി കാണിക്കാനുള്ള എല്ലാം വെള്ള തന്നെയാണ് കേട്ടോ.
അതെ അതെ.
ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനൊന്നാണ് മോനെ, ഫോർ ഇൻറ്റു ഫോർ മാനുവൽ വണ്ടി.
ആ, പതിനൊന്ന് വണ്ടിയാണ്. അതിൻ്റെ ഫ്രണ്ടിലെ ഗ്രില്ലൊക്കെ വേറെ തന്നെ ചെയ്ത് നല്ല വൃത്തിയായിട്ട് കേട്ടോ.
അതെ, ഫ്രണ്ടിലെ ടി ആർ ഡി ഗ്രില്ലും ടി ആർ ഡി സ്കേർട്ടും അലൈവിസ് അടക്കം മാറിയതാ.
ആ, മാറിയതല്ലേ? അതിൻ്റെ ഇൻറ്റീരിയർ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. ഫോർ വീല് മാനുവല് നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ.
മാനുവൽ വണ്ടി. അതെ
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
അതെ.
ഇത് മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ലല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് റീപ്ലേസ്മെന്റ് എന്തായാലും ഉണ്ട്. Already bumper, bonnet, headlight, mudguard, sorry ഇതൊക്കെ മാറുമ്പോഴാണ് എന്ത് ചെയ്യുള്ളൂ, ടൈപ്പ് ടൂലേക്ക് കൺവെർട്ട് ആവുള്ളല്ലോ.
ആ, മാറും. അതെ അതെ അതെ, അതിൻ്റെ മേലെ ഒരു റൂഫ് റെയിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ ഉണ്ട്. ഏറ്റവും സെറ്റ് കുട്ടപ്പനാക്കി വെച്ച വണ്ടി അതൊക്കെ.
ശരി, ഇതിപ്പോൾ കിലോമീറ്റർ ഒന്നും പറയണ്ടല്ലോ,
കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ ഞാൻ പറഞ്ഞു തരും, ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ.
അത് ജെനുവിൻ ആണെന്നൊന്നും പറയണ്ട.
പിന്നെ ടയോട്ടയുടെ വണ്ടി കിലോമീറ്റർ ഞാൻ ഏത് വണ്ടി കൊടുക്കുമ്പോഴും പറയലുണ്ട്, കിലോമീറ്റർ നിങ്ങൾ നോക്കണ്ട, വണ്ടി പത്ത് ലക്ഷം കിലോമീറ്റർ വരെ ടയോട്ടൻ്റെ വണ്ടി ഓടും.
ആ, അതെ, ക്വാളിറ്റി നോക്കിക്കോളുക.
എൻ്റെ വണ്ടി നോക്കിയിട്ട് നിങ്ങളൊന്ന് ടെസ്റ്റ് ഡ്രൈവ്, ഇവിടെ ഏത് വണ്ടി ആവശ്യക്കാരൻ വന്നാൽ ഓടിക്കണ്ടെന്ന് ആരോടും പറയില്ല, വില പറഞ്ഞിട്ട് വണ്ടി തരുള്ളൂ എന്നൊന്നും ആരോടും പറയൂല.
അതെ അതെ
വരുന്ന ആളുകൾക്ക് വണ്ടി ഇഷ്ടപ്പെട്ടാൽ ഞാൻ ഓടിക്കാൻ പറയും. ഒന്നോ രണ്ടോ കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ഓടിച്ചിട്ട് നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ എടുത്താൽ മതി.
അതെ, ആ ശരി.
ആ
ഇപ്പോൾ ഇതൊക്കെ നിങ്ങൾ ധൈര്യമായിട്ട് വന്ന് ചെക്ക് ചെയ്തോളാനാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. വില എത്ര?
ഏത് വണ്ടിയും അറിയുന്ന ആളെ കൊണ്ടൊന്ന് നോക്കിച്ചോളി, ഇല്ലെങ്കിൽ അറിയുന്ന മെക്കാനിക്കിനെ കൊണ്ടുപോയി നോക്കിച്ചോളി.
വില എത്ര? ആ, പതിനൊന്ന് ഫോർ വീൽ ഡ്രൈവ് വണ്ടി എന്താ വില?
ഇത് നമുക്ക് ഒമ്പതര രൂപക്ക് കൊടുക്കാം.
ഒൻപത് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക്.
അത്രയും ഫിറ്റിങ്സ് ഈ വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ.
പിന്നെന്താ, നല്ല ക്ലീൻ ആണ് കേട്ടോ വണ്ടി. അതാണ് മെയിനായിട്ട്.
ടൈപ്പ് ടു അലൈവിലടക്കം മാറിയതാ.
ആ, ഒരു സ്ക്രാച്ചും ഇല്ലാത്ത വണ്ടിയാ കേട്ടോ.
അതെ,
അടുത്തതാണെങ്കിലും നല്ല പുത്തൻ പുതിയ കട്ട ടയറൊക്കെ ഇട്ടിട്ടുള്ള ഇത് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി ഒൻപത് മോഡലാണ്, പത്ത് രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
ഷേ, ഇത് ഒമ്പത് വണ്ടിയാ, അടിപൊളി.
ഒൻപത് വണ്ടി, പത്ത് രജിസ്ട്രേഷൻ, മുപ്പത് വരെ എല്ലാ പേപ്പറും വാലിഡ്.
ആ, അത് ഈ പറഞ്ഞ പോലെ തന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പതിനഞ്ച് വണ്ടിയാന്ന് പറഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കും, കാരണം അത്രയും ക്ലീൻ ആണ്.
അത് വിശ്വസിക്കും, അത് വിശ്വസിക്കും. അതെ
ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഫ്രണ്ടിലെ മുഴുവൻ സാധനവും മാറിയതാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പം നമ്മൾ ടൈപ്പ് ഫോർ ആക്കിയതാണല്ലോ, സോറി ടൈപ്പ് ടു.
അല്ലെങ്കിൽ ടൈപ്പ് ടു ആവൂലല്ലോ. അതെ, വണ്ണിന്ന് ടൂയിലേക്ക് മാറിയതാണ്.
ഇതിൻ്റെ ഇന്റീരിയറൊക്കെ നോക്കിയാൽ എന്താ ക്ലീൻ. ഇതും ഫോർ വീല്
Four into four manual. അതെ,
Manual ആണ് അല്ലേ? ഈ വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
അപാകത എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞില്ല മോനെ, ബമ്പർ ഗ്രില്ല് ഹെഡ്ലൈറ്റ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് എന്താ അറിയോ, അതായത് അപ്രോണോ അങ്ങനെ എന്തെങ്കിലും മേജർ ആക്സിഡന്റോ?
ആ മേജർ കേസ് ഉണ്ടെങ്കിൽ വണ്ടി തിരിച്ചു കൊണ്ടുവന്ന് തരാം, അതാണ് നമ്മളെ കച്ചവടം.
ആ ശരി,
മേജർ എന്തെങ്കിലും ഏതെങ്കിലും വണ്ടിയിലൊക്കെ നമ്മളെ കയ്യിൽ കുടുങ്ങുകയാണെങ്കിൽ അത് പറഞ്ഞ് എഗ്രിമെന്റ് എഴുതിയിട്ടേ ഞാൻ കൊടുക്കുള്ളൂ.
അല്ലെങ്കിൽ പണിയാവൂലേ?
ആ അല്ലെങ്കിൽ ഇത് പഴയ കാലമൊന്നുമല്ലല്ലോ, പത്തിന്റെ മേലെ പതിനൊന്നുള്ള കാലല്ലേ മോനെ, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റൂല.
അതെ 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 ശരി.
പിന്നെ ഇപ്പം എന്താ അങ്ങനെ ചെയ്തിട്ട് കാര്യോ? ഈ സംവിധാനം നമുക്ക് മുന്നോട്ട് പോകണ്ടേ?
അല്ല, തിരിച്ചു വരും.
ഈ ഒരു ഇതൊക്കെ എന്താ അറിയോ, നമ്മ എൻ്റെ ഏറ്റവും വലിയൊരു ഇതെന്താണ്, എൻ്റെ പഴയ കസ്റ്റമർ ഒരുപാടുണ്ട്, അവരെ കെയർ ഓഫിൽ എനിക്ക് ഒരുപാട് കച്ചവടം വരും.
അതാണ് അതാണ്. ആ അതെ, എടുത്തവരാണ് പിന്നെ റെഫറൻസ് കൊടുക്കുക അല്ലേ?
ഒരാൾ ആ അതെ, അവരാണ് എന്ത് ചെയ്യുക. അപ്പം മിനിഞ്ഞാന്നിപ്പോൾ എൻ്റെ ഒരു പള്ളിയിലച്ചൊരു വണ്ടി കൊണ്ടുപോയി, മുപ്പത് ഇന്നിപ്പോൾ ഒരു കസ്റ്റമർ എൻ്റെ അടുത്തേക്ക് വിട്ടിട്ടുണ്ട്.
ആ അതെ അല്ലേ?
ഓലെ ഞാൻ ഓഫീസിൽ ഇരുത്തിയേക്കാം, ഇജ്ജ് ഇവിടെ ഉള്ളതുകൊണ്ട് ഓലെ ഓഫീസിൽ ഇരുത്തിയേക്കാം, ഞാൻ അവർക്കൊരു വണ്ടി കൊടുത്തിട്ടേ ഞാൻ വിടൂ.
ശരി. ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്? ഒമ്പത് വണ്ടി
ഇത് നമുക്ക് ഏഴ് ലക്ഷം ഉറുപ്പ്യക്ക് കൊടുക്കും.
ഏഴ് ലക്ഷം രൂപയ്ക്കോ?
ഏഴ് ലക്ഷം ഉറുപ്പ്യക്ക് രണ്ടായിരത്തി ഒൻപത് മോഡൽ പത്ത് രജിസ്ട്രേഷൻ മുപ്പത് വരെ പേപ്പറുള്ള വണ്ടി ഏഴ് ലക്ഷം ഉറുപ്പ്യക്ക് ഈ വണ്ടി കൊടുക്കും.
ആ അല്ല, ഏഴ് ലക്ഷം റുപ്യക്ക് നിങ്ങൾ ഈ വണ്ടി കൊടുക്കും? വണ്ടി പക്കയല്ലേ?
വണ്ടി പക്കാന്ന്, ഒരാഴ്ച പോലും ഉപയോഗിച്ചോട്ടെ, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൊണ്ടുവന്നോണ്ടി, കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോട്ടെ കൊണ്ടുപോയിക്കോട്ടെ.
ആ നേർ പകുതി പൈസ കൊടുക്കുക, കൊണ്ട് ഉപയോഗിക്കുക അല്ലേ? അത് മുതലാട്ടെ.
ആ
ഏഴ് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ഈ സാധനം, അത് ഇത്രയും വർക്കൊക്കെ ചെയ്ത ടയർ കാര്യങ്ങളെല്ലാം ഉള്ള ക്ലീൻ പീസ് വണ്ടി കൊണ്ടുപോകാം അല്ലേ?
അതെ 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 അതെ.
എനിക്ക് തോന്നുന്നു ഇവിടെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ ഇതൊക്കെ. അടുത്ത ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് four into four manual
four into four manual അല്ലേ?
manual. ആ
അടിപൊളി. അത്യാവശ്യം നല്ല പോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഗ്രില്ലല്ല, അതിൻ്റെ അലോയ്സ് കണ്ട ഈ ഓഫ് റോഡ് പിന്നെ അലോയ്സും ടയറൊക്കെ കയറ്റിയ വണ്ടി.
ആ അത് മുതലാട്ടോ.
ഒന്നര ലക്ഷം ഉറുപ്പ്യാണ് അതിന് അഡീഷണൽ വന്നത്.
ഏകദേശം ഒരു പത്തെഴുപത് റുപ്യ ആലോചിക്ക് വരും.
അല്ല, ഒരു കയറ്റണോല് പറഞ്ഞതാണ് മോനെ, ഞാൻ കയറ്റിയതല്ലല്ലോ.
ആ അല്ല, ടയറടക്കം വരുമ്പോൾ ഒന്നര വരും.
അതെ അതെ അതെ, ഒന്നര ഉറുപ്പ്യ വരും.
അതുപോലെ തന്നെ ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാട്ടോ.
ആ
വേറെ അപാകതകൾ എന്തെങ്കിലും ഉണ്ടോ?
അപാകത ഒന്നും ഇല്ല. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ വണ്ടി ടയോട്ട സർവീസ് ഉണ്ട്.
സർവീസ് ഉണ്ട്.
ആ ഇത് ഈ വണ്ടി ഓൾറെഡി നമ്മളെന്താ പറയുക, പറയുമ്പോൾ പറയാ ഇത് പാണക്കാട്ടെ തങ്ങളെ പേരിൽ നമ്പറാക്കിയ വണ്ടിയാണ്.
ആ ആ അതെ അല്ലേ?
പാണക്കാട്ടെ തങ്ങളെ പേരിൽ നമ്പറാക്കി തങ്ങളെ കയ്യിൽ നിന്ന് ഇപ്പോൾ വേറൊരാളാണ് ഉപയോഗിച്ചിരുന്നത്.
ശരി,
രണ്ട് ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ പ്രോപ്പർ സർവീസാണ് വണ്ടി, സർവീസ് ഉണ്ട് വണ്ടി, മേജർ ഒരു കേസും ഇല്ല.
സർവീസ് ഉണ്ട് അല്ലേ? തട്ടിയിട്ട് മുട്ടിയിട്ടൊന്നുമില്ലല്ലോ? ശരി.
ആ
അത് ഈ പറഞ്ഞ പോലെ തന്നെ ആ വീലിലൊക്കെ അത്യാവശ്യം നല്ല വിലയുള്ള വീലാണ്.
അതെ,
പിന്നെ നമുക്ക് വില എത്ര തന്നെ?
വരുന്നവനെ ഇന്ധനം അടിക്കുക, ഓടിക്കുക.
ആ പന്ത്രണ്ട്.
പിന്നെ ഇപ്പോൾ നമ്മൾ ഈ ഡിസംബർ മാസത്തിൽ ഓഫർ ഉണ്ട്, എനിക്കറിയാലോ, ഒരു വണ്ടി എൻ്റെ അടുത്ത് നിൽക്കണോന് എണ്ണ അടിച്ചാൽ പൈസ ഇല്ലിട്ട് ബേജാറാണ്, ഫുൾ ടാങ്ക് ഞാൻ അടിച്ചു കൊടുക്കും.
അതെ അതെ, അതെന്തായാലും കൊടുക്കും അല്ലേ?
അതുണ്ട്. ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെ ഇത് ഇയർ എൻഡ് വിത്ത് ക്രിസ്മസ് ഓഫറാണ്.
ആ
ആ അതെ,
അതാണ് ന്യൂ ഇയർ ഓഫറാണ് കേട്ടോ. അപ്പോൾ പന്ത്രണ്ട് ഫോർ വീല് എന്താ വില?
പന്ത്രണ്ട് ഫോർ ഇൻറ്റു ഫോർ വണ്ടി നമ്മൾ ഒമ്പതര ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം, അമ്പതിനായിരം ഉറുപ്പ്യക്ക് കൊടുക്കാം.
ഒൻപത് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കാം അല്ലേ? അടിപൊളി കേട്ടോ, അത് മുതലാട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ ഈ കാണിച്ച വണ്ടികളെല്ലാം ഈ ചെറിയ വിലയ്ക്ക് എന്ന് പറയും പത്ത് ലക്ഷം റുപ്യേൻ്റെ ഉള്ളിലുള്ള വണ്ടികൾ കിട്ടാൻ പാടാണ്.
ആ അതെ അതെ, പന്ത്രണ്ടിൽ ടൈപ്പ് ടു ഒറിജിനൽ വരുന്ന വണ്ടി, ആക്കിയതല്ല കേട്ടോ, ഇത് ടൈപ്പ് ടു ഒറിജിനൽ വരുന്ന വണ്ടി ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം ഉറുപ്പ്യ.
അതെ, ഒൻപത് ലക്ഷം രൂപ. ആ ഒമ്പതര ലക്ഷം രൂപ അല്ലേ?
അതെ അതെ,
ആ ട അലോവിയിലൊക്കെ നോക്കിയാൽ അതൊക്കെ തന്നെ മുതലാണ്.
അതുണ്ട് അതുണ്ട്. ഒന്നര ലക്ഷം ഉറുപ്പ്യക്ക് ഓല് കയറ്റിയതാണിത്.
ആ അതെ, ഒമ്പതര ലക്ഷം രൂപയ്ക്കാണ് നിങ്ങൾ എടുത്തോ മുതൽ സാധനം.
ഇതൊക്കെ വാങ്ങിയ ആളുകൾ പറയല്ലേ നമ്മളോട്.
അതേപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
പതിമൂന്നല്ലേ?
ആ two wheel automatic.
Two wheel Automatic. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്.
അതെ, കിലോമീറ്റർ ഒരു ലക്ഷത്തി എൺപത്തി രണ്ടായിരം കിലോമീറ്റർ ഇതിനകത്തുണ്ട്.
കിലോമീറ്ററോ
അത് ജെനുവിൻ ആണെന്നൊന്നും നമ്മൾ പറയണ്ട.
ജെനുവിൻ. അതെ, അതുപോലെ തന്നെ വേറെ മേജർ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല.
ആ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങൾ ഒന്നും ഇതിനകത്തില്ല.
ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല അല്ലേ വണ്ടിയിലൊന്നും?
ഇല്ലല്ലല്ല വണ്ടി. പിന്നെ സ്ക്രാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക, നമ്മളൊരു വണ്ടി കൊടുക്കുമ്പോൾ അതൊക്കെ പിന്നെ മട്ടത്തിൽ ചൊറുക്കാക്കിയിട്ട് കൺമസിയൊക്കെ ഇട്ട് പിന്നെ എന്താ അതിന് പറയാ, നമ്മൾ ആ മട്ടത്തിൽ നമ്മൾ വണ്ടി കൊടുക്കുള്ളൂ.
ആ അതെ, അല്ല ഒരാൾ വന്ന് നോക്കുമ്പോൾ ഷേ എന്ന് പറയരുത് അല്ലേ?
ആ അതെ, ഒരാൾ വരുമ്പോൾ അജ്ജടാന്ന് പറയരുത്, അതാണ് ഇതിൻ്റെ സ്റ്റൈല്.
അതാണ്.
വണ്ടി നോക്കുമ്പോൾ എന്താ പറയുക, first impression is best impression.
ഓക്കെ, ഇത് ആ ഇവിടെ കിടക്കുന്ന ഒരു വണ്ടിയും നോക്കിയിട്ട് അങ്ങനെ ആരും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇംഗ്ലീഷിൽ അങ്ങനെ പറയാമെന്ന് എനിക്ക് തോന്നുന്നത്. പറയാൻ പറ്റൂല, പറയരുത്, പറയാൻ പാടില്ല. കസ്റ്റമർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റിമാർക്കല്ലേ പോയി, ഓരോ വണ്ടി ക്വാളിറ്റി ഇല്ലാതെ കഴിഞ്ഞില്ലേ.
ആ അതെ അതെ അതെ. അപ്പോൾ അതെ
വിലയിൽ ആളുകൾക്ക് എത്രയും പറഞ്ഞ് തെറ്റിപ്പോകാം. വിലയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇഷ്ടപ്പെടാതെ തെറ്റിപ്പോകാം.
ആ
അതൊക്കെ കച്ചവടത്തിലുള്ള സംഗതിയാണ്. ഓന്റെ വണ്ടി ചെണ്ടെന്നാരും പറയരുത്, അതാണ് വേണ്ടത്.
പറയരുത്, അതാണ്. അപ്പോൾ ഇതിൽ കിടക്കണ ഒന്നും അങ്ങനെ ആരും പറയില്ല.
അങ്ങനെ പറയൂല എന്നാ നമ്മളെ വിശ്വാസം.
അപ്പോൾ എന്തായാലും പതിമൂന്ന് ടു വീലർ ഓട്ടോമാറ്റിക് നമുക്ക് വിലയോ?
പിന്നെന്താ പറയുക, പത്താൾ വന്നാൽ പത്ത് കണ്ണോണ്ടാ കാണുക, അല്ല പത്താൾ വന്നാൽ ഇരുപത് കണ്ണോണ്ടാണ് കാണുക. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ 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 അതെ.
അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ വില ഞാൻ എന്നോട് പറഞ്ഞില്ലേ, പതിനൊന്നര ഉറുപ്പ്യക്ക് ഈ വണ്ടി നമുക്ക് കൊടുക്കാം.
അപ്പോൾ വില പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് പതിമൂന്ന് ആ റീ ആയ വണ്ടി അല്ലേ?
പതിമൂന്ന് ടൂ വീൽ ഓട്ടോമാറ്റിക് ഫോർച്യൂണറാണ് കൊടുക്കുന്നത്. ആ നല്ല പ്രൊഫൈലുള്ള ആളുകളാണ് ഇതിനൊക്കെ.
എല്ലാം
എന്താ പറയുക, ഫോർച്യൂണർ എന്നുള്ള സംഗതി രണ്ട് ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റ് ഉണ്ടായ
അല്ല, പക്ഷെ അത് വേറൊരു കേസിലേക്കാ, ഒരു രണ്ട് വർഷമൊക്കെ അല്ലേ ലോൺ കിട്ടുള്ളൂ? ഹെവി അടവ് വരില്ലേ?
അല്ല പതിമൂന്ന് വണ്ടിക്ക് പതിമൂന്നും പത്തും ഇരുപത്തിമൂന്നും രണ്ടും, അപ്പോൾ മൂന്ന് കൊല്ലം കിട്ടും. മൂന്ന് കൊല്ലം മൂന്ന് കൊല്ലം.
മാക്സിമം മൂന്ന് കൊല്ലം കിട്ടും അല്ലേ? അത് നല്ല പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ ആ
അല്ല അത് അത് ബാങ്കാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നമ്മളെ ശ്രീരാമ പ്രൈവറ്റ് ഫിനാൻസൊക്കെ അഞ്ച് കൊല്ലം കൊടുക്കും.
കൊടുക്കൂലേ?
H D F C, IndusInd, I C I C, Yes Bank ഇങ്ങനത്തെ പ്രൈ
ഈ പന്ത്രണ്ട് വണ്ടിക്ക് പതിമൂന്ന് വണ്ടിക്കൊക്കെ ബാങ്കിൽ ലോൺ കിട്ടും.
ബാങ്ക് കിട്ടും. രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കൊടുക്കും.
നിങ്ങളിവിടെ ലോണിൻ്റെ എല്ലാ സൗകര്യവും ചെയ്യൂലേ?
ലോണിൻ്റെ സൗകര്യം എനിക്കല്ല, നമ്മളെ സ്റ്റാഫുകളുണ്ട്.
ആ ആ ചെയ്ത് കൊടുക്കും.
നമ്മളെ സ്റ്റാഫുകളുണ്ട്. അവരെന്ത് ചെയ്യും, ബാങ്കിൻ്റെ സ്റ്റാഫുകളുണ്ട്. എച്ച് ഡി എഫ് സിൻ്റെ, ഇൻഡസിൻ്റെ, I C I സിൻ്റെ, യെസ് ബാങ്കിൻ്റെ, ഇസാഫിൻ്റെ ഒക്കെ സ്റ്റാഫുകൾ ഇവിടെ വരും.
ചുരുക്കി പറഞ്ഞാൽ വണ്ടി എടുക്കണം എന്ന് വിചാരിച്ചിങ്ങ് വന്നാൽ എടുത്തിട്ടേ പോവുള്ളൂ.
വണ്ടി എടുക്കുന്നവനെ നമ്മൾ വീണ്ടും പറയാണ്, ആധാർ കാർഡ്, പാൻ കാർഡ്, ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, കരടച്ച റെസീറ്റ്, ഒരു ഗ്യാരണ്ടർ. അവർ ആധാർ കാർഡും പാൻ കാർഡും കൊണ്ടുവന്ന മൂന്ന് മണിക്കൂർ കൊണ്ട് എന്ത് ചെയ്യും, യെസ് ഓർ നോ അറിയാൻ കഴിയും.
ആ വണ്ടി കൊടുത്തു വിടും, വണ്ടിയും കൊടുത്തു വിടും.
യെസ് ഓർ നോ അറിയാൻ കഴിയും.
അതെ അതെ ശരി.
യെസ് ആണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം, നോ ആണെങ്കിൽ നമുക്ക് പിന്മാറാം.
അപ്പോൾ എന്തായാലും പതിമൂന്ന് വണ്ടി പതിനൊന്നര ലക്ഷം റുപ്യക്ക് നോക്കിക്കോ.
അത്ര രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ.
ഇതാണെങ്കിലോ
ഇത് അതുപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, സോറി സോറി രണ്ടായിരത്തി പതിനാല് വണ്ടി.
പന്ത്രണ്ടാ അല്ലേ? പതിനാല്.
ആ പതിനാല് വണ്ടിയാണ്, കറക്റ്റ് സർവീസ്.
ആ മോഡൽ കൂടിയ വണ്ടിയാണ് അത്. ഇതിൻ്റെ സീറ്റൊക്കെ നോക്കിയാൽ നിങ്ങൾ, ഇത് കംപ്ലീറ്റ്ലി മാറ്റി ചെയ്താ അല്ലേ?
ഇത് ഫുള്ള് കുഞ്ഞാപ്പാക്കിയിട്ട് കോട്ടക്കന്ന് കൊണ്ടുപോയി ചെയ്തത് നമ്മളെ കുട്ടി.
അതെ അല്ലേ?
ആ
ഇന്റീരിയറൊക്കെ കംപ്ലീറ്റ് ബ്ലൂ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്.
ഫുൾ അതെ, ഇന്റീരിയർ മൊത്തം എ ടു സെഡ് ബ്ലാക്ക് ആക്കിയിട്ട് ചെയ്ത്
ആ പതിനാല് four two wheel automatic അല്ലേ?
two wheel ഓട്ടോമാറ്റിക് വണ്ടി. ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്ററിന്റെ സർവീസ് ഇപ്പോൾ പാലക്കാട് ഷോറൂമിൽ നിന്ന് ഈ വണ്ടി എടുത്തതാണ്.
കറക്റ്റ് സർവീസ് ഉണ്ടോ?
കറക്റ്റ് സർവീസ് ഗ്യാരണ്ടി പറഞ്ഞ് ഞാൻ കൊടുക്കും വണ്ടി.
അതായത് ഇപ്പം ഞാൻ ഈ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഭാഗത്തുള്ള ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ആ ആ
ഇതിൻ്റെയൊക്കെ ഹൈലൈറ്റ് എന്താ പറയുക, നമ്മൾ റീവണ്ടി ആണെങ്കിലും അമാന ടയോട്ടയിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക.
ആ
ഓര് പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എണ്ണ അടിച്ച പൈസ തിരിച്ചു കൊടുക്കും.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഇതിപ്പോൾ റീ കേരള എന്നൊന്നുമില്ല, വണ്ടീൻ്റെ ക്വാളിറ്റിയാണ് നോക്കേണ്ടത് അല്ലേ?
ആ അതെ, അത്ര തന്നെ ഉള്ളൂ.
ഇപ്പം ആ കേരളത്തിൽ
ഇതെന്താ പറയുക, മനുഷ്യൻ നന്നാവണം എന്നാണല്ലോ. മതം ഏതായാലും ജാതി ഏതായാലും മനുഷ്യൻ നന്നാവണം എന്ന മാതിരി റീ ആയാലും കേരള ആയാലും വണ്ടി നന്നാവണം.
ആ കേരളത്തിൽ ഇറങ്ങിയ ഫോർച്യൂണറും ഡൽഹിയിൽ ഇറങ്ങിയ ഫോർച്യൂണറും വണ്ടിയല്ല ഒന്നാ, അതെങ്ങനെ ഉപയോഗിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഒക്കെ ഒന്ന് തന്നെയാണ്. അതെ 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 ഉപയോഗത്തിനനുസരിച്ചാണ്.
ഓക്കെ, അപ്പം എന്തായാലും ആ
പിന്നെന്താ പറയുക, ഈ പ്രോപ്പർ സർവീസ് നമ്മൾ നോക്കൊന്നും വേണ്ട.
അതെ
എല്ലാ പതിനായിരത്തിനും നമ്മളിപ്പോൾ ഭക്ഷണം വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കണല്ലേ, എനർജിക്ക് മരുന്ന് കൊടുക്കുക എന്നുള്ളതാണ്.
അതെ
പതിനായിരം കിലോമീറ്റർ ഇതിന് ചെയ്യേണ്ട സംഗതികൾ നമ്മൾ ചെയ്തു കൊടുക്കുക.
ചെയ്തു കൊടുക്കുക.
അത് അംഗീകാരമുള്ള ഏത് വർക്ക്ഷോപ്പിൽ നിന്ന് ചെയ്താലും, അംഗീകാരം എന്ന് പറഞ്ഞാൽ പണി അറിയുന്ന ഏത് വർക്ക്ഷോപ്പിൽ നിന്ന് ചെയ്താലും
അല്ല അല്ല അത് വേറൊരു കേസുണ്ട്, ഈ പറഞ്ഞ സംഗതികൾ മാറിയാൽ മതി അല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
ആ
കമ്പനി നമ്മ സർവീസ് റെക്കോർഡ് എന്ന് പറഞ്ഞിട്ട് പോലെ ഒരു ബുക്കൊക്കെ തരും.
അതെ അതെ
പിന്നെ അവിടെ ഷോറൂമിൽ ചെല്ലുമ്പോൾ എനിക്കറിയാലോ, ഡോറൊക്കെ തുറന്നിട്ട് welcome sir എന്ന് പറഞ്ഞിട്ട് ചായ വെള്ളമൊക്കെ തരും.
അതെ
ലോക്കൽ ഗ്യാരേജ് പോകുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല. വണ്ടി വെച്ച് കൊടുക്കുക, പണി കഴിഞ്ഞാൽ ബില്ല് കൊടുക്കുക, പോരുക.
ശരി. അപ്പം എന്തായാലും പതിമൂന്ന് പതിനാല് വണ്ടി നമുക്ക് എന്താ വില?
പതിനാല് വണ്ടി നമുക്ക് പതിമൂന്ന് ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് പതിനാല് വണ്ടി അല്ലേ?
ഫിക്സ്ഡ് പ്രൈസ് ആയിട്ടതൊക്കെ. ഈ വണ്ടി കണ്ടിട്ട് അല്ല മോനെ, ഈ വണ്ടി ഞാൻ പറഞ്ഞില്ല ഒന്നേ അറുപത് പ്രോപ്പർ സർവീസ് എന്ന് ഞാൻ ഗ്യാരണ്ടിയാണ് പറയുന്നത്.
ആ അല്ല അത് പറയരുത്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചില്ലറ കുറച്ച് കൊടുക്കണം. അതെ അതെ അതെ,
വീഡിയോയിലാണ് ഈ പറയുന്നത്. ഈ കണ്ടില്ലേ, ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുകയാണ്. ഞാൻ പറഞ്ഞതിൽ മാറ്റമുണ്ടെങ്കിൽ Showroom കാണിക്കണ ഡീസലിൻ്റെ പൈസ അടക്കം ഞാൻ കൊടുക്കും.
അത്രേ ഉള്ളൂ.
ആ
അപ്പോൾ ഇത് നിങ്ങൾ നോക്കിക്കോളൂ, പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് പതിനാല് വണ്ടി എടുക്കാം.
അതെ, കിടിലൻ സാധനം.
അടുത്ത ഒരു കിടിലൻ സാധനം കേട്ടോ. അതായത് നല്ല അടിപൊളി ഹെഡ്ലൈറ്റ് ഒക്കെ. ഇതൊക്കെ നോക്കി, ഈ ഹെഡ്ലൈറ്റ് ഒക്കെ ഒരു പത്തമ്പത് രൂപ വില ഉണ്ടാവുമോ?
ഇത് ഹെഡ്ലൈറ്റ് അൻപത് രൂപ എന്ന് പറഞ്ഞാൽ മേടിക്കുന്നതിനനുസരിച്ചാണ്.
അതെ അല്ലേ, വില കുറച്ച് കിട്ടും.
നമുക്ക് ഈ സാധനങ്ങളൊക്കെ എന്താ പറയുക, ഞാൻ ഈ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ കയറ്റിയെന്ന് പറഞ്ഞാൽ നമുക്ക് ഡൽഹിയിൽ നിന്ന് വണ്ടി വരുമ്പോൾ നമ്മൾ അതിനകത്ത് സാധനം കയറ്റി വിടാൻ പറയല.
അതെ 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 അതെ.
അപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് മാക്സിമം വില കുറച്ചാണ്ട് സാധനം കയറ്റാൻ കഴിയും.
ശരി, ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാല് ഒറിജിനൽ കേരള വണ്ടിയാണിത്.
പതിനാല് ഒറിജിനൽ കേരളയാണ്.
ആ
നല്ല അടിപൊളി ഇന്റീരിയർ കാര്യങ്ങൾ, ഒരുവിധം വണ്ടീൻ്റെ ഒക്കെ ഇന്റീരിയർ ഒക്കെ നല്ല ക്ലീനാ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഇത് ടു വീൽ ഓട്ടോമാറ്റിക് അല്ലേ?
Two wheel automatic. ഇത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മൾ അതും കൂടി പറയണല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ വണ്ടി കാണിച്ചിട്ടുണ്ട്.
ആ ആ ആ എനിക്ക് തോന്നുന്നു ഏതോ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതൊരു ടീമിന് ലോണ് പിന്നെ കിട്ടിയിട്ടില്ല.
ആ ആ അല്ലല്ല, അത് ഓരോരുത്തരുടെ സാഹചര്യം പോലെയല്ലേ.
അതായത് ആളുകൾ വരും, ആളുകളെ നമ്മൾ കുറ്റപ്പെടുത്താൻ പറ്റൂല. ആ അതെ, എല്ലാവരും എന്ത് ചെയ്യും, ലോണ് വേണമെന്നുള്ള ആഗ്രഹക്കാരാണ് വരിക. പക്ഷേ ഈ ബജാജ് കാർഡിൽ എന്താ പറയുക, അഞ്ഞൂറ് റുപ്യൻ്റെ ഒരു സാധനം വാങ്ങിയാലും ബജാജ് കാർഡ് കടം കൊടുക്കണ കാലം.
അതെ
അപ്പോൾ ആകെ എന്താ വേണ്ട, ഓൽക്കൊരു സർവീസ് ചാർജേ പോവുള്ളൂ, ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നും വരൂല എന്ന് പറഞ്ഞിട്ട് ഒന്ന് പേച്ചാൽ മതി, ഒന്ന് പേച്ചാൽ മുഴുവൻ പേച്ചു എന്നുള്ള കണക്ക്.
അതെ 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 കൊടുക്കുള്ളൂ. അതെ അതെ, കഴിഞ്ഞു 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 പിന്നെ പോയി.
അതെ, അപ്പൊ അങ്ങനെ എന്താ പറയുക, ഈ സിബിൽ സ്കോറിൽ വലിയൊരു വിഷയമാണിത്.
അതെ. അപ്പോൾ പതിനാല് model two wheel automatic original Kerala ഇത്രയും വർക്ക് ചെയ്ത വണ്ടീൻ്റെ വിലയും കൂടി പറയുങ്ങൾ
ഇത് വില വളരെ കുറവാണ്.
എത്രയാ?
വരുന്ന ആളുകൾ വരിക, ഈ വണ്ടി കൊണ്ടുപോയിട്ട് എവിടെയും ചെക്ക് ചെയ്യുക. Showroom ക്ലെയിം ഉണ്ട്. അതായത് ഇതിന്റെ ബമ്പർ, ബോണറ്റ് കാര്യങ്ങളൊക്കെ ടയോട്ട ഷോറൂമിൽ തന്നെ മാറിയതാ.
ആ അപ്രോണൊന്നും തട്ടിയില്ലല്ലോ.
ഇല്ലല്ലല്ല, അതായത് ടോട്ടൽ ലോസോ ഫ്ലഡോ കാര്യങ്ങളൊന്നുമല്ല, Showroom ക്ലെയിം ഉണ്ട്.
ആ ശരി, അതായത് കുറച്ച് ഫ്രണ്ടിലെ സാധനങ്ങളുടെ അല്ലേ?
അതെ അതെ അതെ, അതിപ്പോൾ സ്വാഭാവിക ഏത് വണ്ടിയായാലും എന്താ പറയുക, ക്ലെയിം വരാതിരിക്കട്ടെ, തട്ടാതിരിക്കട്ടെ, മുട്ടാതിരിക്കട്ടെ എന്ന് നമ്മൾ പറയും, പ്രാർത്ഥിക്കും.
അതെ, സംഭവിക്കും.
പക്ഷെ ചില വണ്ടികൾ പിന്നെ എന്താ പറയുക സംഭവിക്കും. അപ്പോൾ സംഭവിക്കണതിനെ പറ്റി നമ്മൾ പറഞ്ഞിട്ട് കാര്യമല്ല.
ശരി, അപ്പോൾ ഇത് ഈ പറഞ്ഞ ആക്സിഡൻറ്റിൻ്റെ ഇതുള്ളതുകൊണ്ട് കുറച്ച് വില കുറയില്ലേ?
വില കുറച്ചാണ് ഞാൻ കൊടുക്കുന്നത്.
എത്രയ്ക്ക് കൊടുക്കും?
ഇത് പതിമൂന്ന് ലക്ഷം റുപ്യക്ക് കൊടുക്കും.
ആ ഫുൾ ലോണും കൊടുക്കാം അല്ലേ?
പതിമൂന്ന് ലക്ഷം റുപ്യ ലോണും കൊടുക്കും. ഫുള്ള് ലോൺ, പ്രൊഫൈലുള്ള ആളാണെങ്കിൽ പതിമൂന്ന് ലക്ഷം റുപ്യ ലോണ് കൊടുക്കും.
ആ
എവിടെയും കൊണ്ടുപോയി ഒരു ചെക്ക് ചെയ്യിച്ചോട്ടെ, നമ്മളെ കൂടെ ഒരു കുട്ടീനെ വിട്ട് കൊടുക്കും.
അതാണ്,
എവിടെയും ചെക്ക് ചെയ്ത് സർട്ടിഫൈ ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം എടുത്താൽ മതി.
അത് ക്വാളിറ്റി ഉണ്ടെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
അതെ അതെ, അല്ല അതുകൊണ്ടാണല്ലോ നമ്മളാ പറയുന്നത് മോനെ, നൂറ് ശതമാനം ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ ആണെങ്കിൽ പൈസ തന്നാൽ മതി.
അതെ അതെ.
ആ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, പന്ത്രണ്ട് വണ്ടി, two wheel automatic.
അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ പന്ത്രണ്ടാ അല്ലേ? Two wheel automatic ആണ്.
ആ ഉണ്ട് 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 ഉണ്ട്.
ഇതും നല്ല ഇന്റീരിയറൊക്കെ അടിപൊളിയാണ് കേട്ടോ, ഒരു കുറ്റം പറയാനില്ല.
അതെ,
പിന്നെ ബോഡി വൈസ് ഒക്കെ ആണെങ്കിൽ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു വണ്ടിയിൽ പോലും ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല, എല്ലാം നല്ല പോളിഷ് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുള്ളത്.
അതങ്ങനെ നമ്മൾ ചെയ്യുള്ളൂ.
ആ
അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയരുത്. ഇതിൻ്റെ ഒന്നുമില്ലല്ലോ, മേജറായിട്ട് ഒരു കേസുമില്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഇല്ലല്ലോ. ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമ്മൾ കൊടുക്കണ വില ഒമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ.
ഒമ്പത് എഴുപത്തഞ്ച് അല്ലേ?
ഏറ്റവും കുറഞ്ഞ ഒരു ഓട്ടോമാറ്റിക് ഫോർച്യൂണർ, പത്ത് ലക്ഷം റുപ്യൻ്റെ ഉള്ളിൽ ഒരു ഓട്ടോമാറ്റിക് ഫോർച്യൂണർ വേണ്ടവർക്ക്.
അതെ അതെ അതെ, ഓട്ടോമാറ്റിക് ആണെന്ന് കൂടി ആലോചിക്കണം അല്ലേ?
അതെ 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 ടൂ വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് വണ്ടി ഒമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരം ഉറുപ്പ്യക്ക് കൊടുക്കും.
ആ ശരി, അത് നല്ല വൃത്തിയുള്ള വണ്ടി.
ഉണ്ട് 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 ഉണ്ട്.
അതുപോലെ തന്നെ ഈ കിടക്കുന്നതാണെങ്കിലോ പതിനഞ്ചാ അല്ലേ?
അത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്. ആ നമ്മളെ ലെജൻഡറിൻ്റെ പിന്നെ അലോയ്സും കാര്യങ്ങളൊക്കെ കയറ്റിയ വണ്ടി.
ഇപ്പം എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ളതിൽ ഏറ്റവും മോഡൽ കൂടിയൊരു വണ്ടി ഇതാണ്.
അതെ അതെ, ടൈപ്പ് ടൂവിൽ പിന്നെ ഏറ്റവും മോഡൽ കൂടിയ വണ്ടി ഇതാണ്, പതിനഞ്ച് മോഡൽ വണ്ടി.
ആ ശരി, പതിനഞ്ച് മോഡലാണ്. പിന്നെ കിലോമീറ്റർ അറിയോ?
കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ ഞാൻ പറയുള്ളൂ, ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം കിലോമീറ്റർ.
ജെനുവിനാണോ ഒന്നും പറയുന്നില്ല.
ആ ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
ആ ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാട്ടോ.
ആ
ഇത് പിന്നെ പതിനഞ്ച് വണ്ടി ഇപ്പോൾ നമുക്ക് എന്താ വില?
പതിനഞ്ച് വണ്ടിക്ക് നമ്മൾ പതിനഞ്ച് ലക്ഷം റുപ്യ ആസ്ക് ചെയ്യും.
ആ
പതിനഞ്ച് വണ്ടിക്ക് പതിനഞ്ച് ലക്ഷം റുപ്യ ആസ്ക് ചെയ്യും. ഒരു മാന്യമായ രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ, പതിനാലും ചില്ലറയ്ക്കും കൊണ്ടുപോകാം അല്ലേ?
ആ അതെ അതെ, കൊണ്ടുപോവാം.
ഓക്കെ, നിങ്ങൾ വന്നിട്ട് ചെക്ക് ചെയ്തോളൂ.
ആ ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി തന്നെ, പതിമൂന്ന് ടൂ വീൽ ഓട്ടോമാറ്റിക് ഒറിജിനൽ വന്ന ആസിഡ് പിന്നെ വന്ന കണ്ടീഷനിലുള്ള വണ്ടി, ടൈപ്പ് ടൂല് സിൽവർ കളർ.
അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ പതിമൂന്നാ അല്ലേ? ആ ഒറിജിനൽ കണ്ടീഷൻ നിൽക്കുന്ന അല്ലേ? അതെ, വേറെ അപാകതയൊന്നും ഇല്ലേക്കാ?
ഒരപാകതയും പറയത്തക്ക വിധത്തിൽ ഇതിനകത്തില്ല.
ശരി, വണ്ടി നല്ല നീറ്റാട്ടോ.
അതെ,
പിന്നെ ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമ്മൾ പതിമൂന്ന് റുപ്യ ആസ്ക് ചെയ്യുന്നുണ്ട്. ആ ഇത് നമുക്കൊരു പന്ത്രണ്ടര റുപ്യക്ക് കൊടുക്കാം.
പതിമൂന്ന് ലക്ഷം തന്നെ. പന്ത്രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് പതിമൂന്ന് വണ്ടി.
പന്ത്രണ്ട് പതിമൂന്ന് വണ്ടി. ഈ പന്ത്രണ്ടും പതിമൂന്നുള്ള മാറ്റം ഞാൻ അതും കൂടി ഞാൻ പറഞ്ഞുതരാം.
ആ
എനിക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിവൊന്നുമില്ല, ഇല്ലെങ്കിൽ ഉള്ള അറിവ് നമ്മൾ പറഞ്ഞല്ലോ.
ആ ആ
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വണ്ടി നമ്മൾ കയറിയിരുന്ന് സ്റ്റാർട്ടാക്കിയാൽ തന്നെ അതിൻ്റെ കണ്ടീഷൻ മനസ്സിലാവും.
മനസ്സിലാവും.
എക്സ്പീരിയൻസ് വലിയൊരു ഘടകമാണല്ലോ.
അതെ അതെ അതെ
ഇപ്പോഴത്തെ ഷോറൂമുകളിലൊക്കെ എന്താ എനിക്കറിയാം, ഈ എം ടെക്കും ബി ടെക്കും കഴിഞ്ഞ കുട്ടികൾ പോയിരിക്കുകയാണ്.
അതെ,
ഇവർക്കൊന്നും എന്തില്ല, പ്രാക്ടിക്കൽ ഇല്ല, തിയറിയാണ് ഇതിന് ഇവർക്കൊക്കെ ഉള്ളൂ.
ഇല്ല, കൂടുതലും അറിയാം.
എഴുതി പഠിച്ച് ഇവർക്ക് ഗവൺമെന്റ് അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റ് ഇവരെ കയ്യിലുള്ളൂ.
അതെ അതെ,
ഇരുപതും മുപ്പതും നാൽപ്പതും കൊല്ലമായിട്ടുള്ള മെക്കാനിക്കുമാരുണ്ട് ഇപ്പോൾ ഞങ്ങൾ ഈ ഏരിയയിലൊക്കെ.
ആ
പ്രായം ചെന്ന ആളുകൾ. ഇവരൊക്കെ ഒരു വണ്ടി കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, സ്റ്റാർട്ടാക്കിയാൽ പറയാൻ ഇന്ന കംപ്ലൈൻറ്റ്.
ആ അതെ, ജസ്റ്റ് ആ ഒച്ച കേട്ടാ അറിയാം.
അതിൻ്റെയൊക്കെ ഒരു പകുതി, അതെ അതെ, ഒച്ച കേട്ടാൽ അതിൻ്റെ ഒരു പകുതിയൊക്കെ ഞാനും പറയും.
ശരി, ആ ഇപ്പം ഇതിലിപ്പോൾ എന്താ നിങ്ങൾ പറയാൻ വന്നേ?
അങ്ങനെ ഉണ്ടല്ലോ. ഇതൊന്നും ഇപ്പോൾ നമ്മൾ ഇത്രയും വണ്ടി പർച്ചേസ് ചെയ്യലൊന്നും ഒരു വണ്ടി ഷോറൂമിൽ കാണിക്കൂല, ഒരു വണ്ടി വർക്ക്ഷോപ്പിലും കാണിക്കൂല.
ആ അതെ,
നമുക്ക് എന്തെങ്കിലും അസ്വാരസ്യങ്ങൾ തോന്നിയാൽ നമ്മൾ മെക്കാനിക്കിനൊന്ന് കാണിക്കും.
ശരി.
അല്ല രവേട്ട, അല്ലെങ്കിൽ ഗംഗേട്ട, അല്ലെങ്കിൽ രാധേട്ട, അതൊന്ന് നോക്കിക്കാണിന്ന് ശശിയേട്ട അവരോടൊന്ന് നോക്കാൻ പറയുന്നുള്ളൂ.
ആ അല്ല, ഇതിപ്പോൾ നിങ്ങൾ എന്താ പറയാൻ വന്നേ പറയും.
അല്ല, അപ്പൊ ഞാൻ പറഞ്ഞ കിലോമീറ്റർ കാര്യങ്ങൾ ഒന്നും നിങ്ങൾ വിഷയാക്കണ്ട.
ആ ആ അതെ, ആ
ടയോട്ടയുടെ വണ്ടിയാണോ, പ്രോപ്പർ സർവീസ് ഉണ്ടോ എന്നൊന്നും നോക്കണ്ട.
ആ
കിലോമീറ്റർ ഉണ്ടോ, കറക്റ്റ് സർവീസ് പത്തിൽ ചെയ്യണ്ടോ, വണ്ടി നിങ്ങൾ കൊണ്ടുപോയിക്കോളി, അത്രയിൽ പറയാനുള്ളൂ.
ഓടിച്ചോളൂ അല്ലേ? അപ്പോൾ ഇവിടെ കിടക്കുന്ന ഒരു വണ്ടിയിലും മെക്കാനിക്കലി ഒരു വിഷയമില്ലാന്ന് ഉറപ്പാണ്.
ഒരു വിഷയവുമില്ല, അത് നമ്മൾ ഗ്യാരണ്ടി അല്ല പറയണത്.
ശരി, അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഫോർച്യൂണറിൻ്റെ എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ആ അതെ, ഇത് രണ്ടായിരത്തി പത്ത് വണ്ടി തന്നെ.
പത്താണ് അല്ലേ?
ആ പത്തിൽ ഇറങ്ങി അതേ കണ്ടീഷനിൽ ഇത് നമുക്കൊന്ന് വൃത്തിയാക്കാനുണ്ട്, വൃത്തിയാക്കിയിട്ടേ ഞാൻ കൊടുക്കുള്ളൂ.
പത്തിലിറങ്ങി അതേ കണ്ടീഷൻ കേട്ടോ. ആ പോളിഷൊക്കെ ചെയ്യാണ്ട്.
പോളിഷ് ചെയ്ത് ടച്ചപ്പോ കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടെങ്കിൽ ചെയ്തിട്ടേ കൊടുക്കുള്ളൂ.
പക്ഷേ ഇന്റീരിയറൊക്കെ അന്ന് വന്നാൽ ലെതർ സീറ്റൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ട്. അതൊക്കെ വേണമെങ്കിൽ ഒന്ന് മാറ്റാം അല്ലേ?
അതെ അതെ, വന്ന അതേ സീറ്റ്, വന്ന അതേ സീറ്റ്.
അതെ,
പിന്നെന്താ പറയുക, ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ഞാൻ പറഞ്ഞുതരാം.
ആ
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ വണ്ടി ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്ററിൽ കമ്പനിയിൽ നിന്ന് സർവീസ് കഴിഞ്ഞാൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് കൊല്ലം മുമ്പ്.
ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇപ്പൊ ഈ വണ്ടി ഒന്നരൻ്റെ ഉള്ളിലേ ഓടിയിട്ടുള്ളൂ.
ശരി, അപ്പോൾ ആ അത് ജെനുവിൻ ആയിരിക്കും അല്ലേ?
ഇത് പറഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കൂല, പക്ഷെ നമ്മളുള്ളത് പറഞ്ഞു കൊടുക്കണല്ലോ.
അതെ, അതൊന്നും നോക്കണ്ട, ക്വാളിറ്റി നോക്കി എടുത്തോളുക.
ക്വാളിറ്റി നോക്കിയിട്ട് എടുക്കുക, ഓടിച്ചിട്ട് സർട്ടിഫൈ ചെയ്യുക.
ആ
ഒരു അഞ്ചോ പത്തോ കിലോമീറ്റർ ഓടിച്ചോളി, നൂറ് വട്ടം റാഹത്താണെങ്കിൽ എടുത്താൽ മതി.
ശരി, പത്ത് പത്ത് മോഡൽ ഫോർ വീല് മാനുവൽ, അടിപൊളി.
മുപ്പത് വരെ പേപ്പറുള്ള വണ്ടി. ആ ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ കൊടുക്കാം.
ഇതിപ്പോൾ നമുക്ക് എന്താ വില? ഏഴര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
ഏഴര ലക്ഷം രൂപക്ക് വണ്ടി കൊടുക്കാം. ഇനി ഒരു ഏഴേകാൽ കിട്ടിയാലും കൊടുക്കും.
ആ കൊടുക്കും അല്ലേ?
ആ
നമ്മുടെ ആൾക്കാരാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പിന്നെയും കൊടുക്കും.
നമ്മളാൾക്കാരാണെന്നുണ്ടെങ്കിൽ ഏഴ് ഉറുപ്പ്യക്കും കൊടുക്കും.
അതാണ്.
ഏഴ് ലക്ഷം രൂപക്ക് രണ്ടായിരത്തി പത്ത് വണ്ടി കൊടുക്കും.
ആ ഏഴ് ലക്ഷം രൂപയ്ക്ക് ഇത് എടുത്തോണ്ട് പോവാം.
അതെ, നല്ല ക്ലീൻ വണ്ടി.
നല്ല ക്ലീൻ വണ്ടി. ആ ഒന്ന് പോളിഷൊക്കെ ചെയ്യാനേ ഉള്ളൂ.
അതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും.
ആ
അത് ചെയ്തു കൊടുക്കണേനൊന്നും എന്താ പറയുക, കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് എന്താണോ വേണ്ടത് അത് നമ്മൾ ചെയ്തു കൊടുക്കണം.
ആ ഒക്കെ നമ്മൾ കൊടുക്കും.
ചെയ്തു കൊടുത്താലേ അവർക്ക് വണ്ടി പറ്റുള്ളൂ. ഇത് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യണം, ഇവർ ഇഷ്ടപ്പെട്ട റാഹത്തായി കൊണ്ടുപോയെങ്കിൽ അടുത്തൊരു കച്ചവടം നമുക്ക് വരുള്ളൂ മോനെ.
അതെ, അതത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതാണ് ഇതിൻ്റെ വശം.
അപ്പം എന്തായാലും ഇതൊന്നും
ഈ വണ്ടി എന്ന് പറയുന്നത് ഇപ്പം മാസം ഒരുപാട് വീഡിയോ ചെയ്യണതാ.
അതെ അതെ
വണ്ടി എല്ലാവരുടെ കയ്യിലുണ്ട്. നല്ല വണ്ടി, ക്വാളിറ്റി വണ്ടി, മാക്സിമം വില കുറച്ച് കൊടുക്കണം.
ആ ആൾക്കാർ വരുള്ളൂ.
അപ്പോഴെന്ത് ചെയ്യുള്ളൂ, കച്ചവടം ഉണ്ടാവുള്ളൂ. ആ അതെ,
ഓക്കെ, അപ്പം എന്തായാലും ഏഴ് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് അതെടുക്കാം. അപ്പം എന്തായാലും ഇതാ ഇത്രയും നമ്മളിപ്പോൾ ഈ എപ്പിസോഡിൽ കാണിച്ച വണ്ടികളുടെ ഏത് വണ്ടീനെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ എന്ത് വേണമെങ്കിലും നൂറുദ്ദീൻ ഖാനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ താഴെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാത്തിൻ്റെയും ഫുൾ ഫോട്ടോസും ഡീറ്റെയിൽസും ഒക്കെ അയച്ചു കൊടുക്കാം അല്ലേ?
നമ്മൾ ധൈര്യമായിട്ട് അയച്ചു കൊടുക്കും.
അപ്പോൾ എന്തായാലും നമ്മുടെ നൂർ മോട്ടോഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ള ഫോർച്യൂണറുകളാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ടിരുന്നത്. NOOR MOTORS എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ അല്ലെങ്കിൽ ഇതിനു മുമ്പ് കുറച്ചൊക്കെ കണ്ടിട്ടുള്ളവർക്ക് സംശയം ഉണ്ടാവും.
അതെ അതെ
നമ്മുടെ റെഡ് ബെൽ Used cars തന്നെയാണ്. സെയിം സാധനം ഒന്ന് റീബ്രാൻഡ് ചെയ്ത് ഇങ്ങോട്ട് മാറ്റി വെച്ചു അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ കാണിച്ചത് കംപ്ലീറ്റ് ഫോർച്യൂണറാണ്. അടുത്ത എപ്പിസോഡിൽ ഞാൻ ഒരു പത്ത് മുപ്പത് ക്രിസ്റ്റ കിടപ്പുണ്ട്, അത് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് സാധാരണ ഇന്നോവേൻ്റെ ഒരു എപ്പിസോഡ് കാണിച്ചു തരാം.
നമ്മളെ സെയിം മെയിൻ ബ്രാൻഡ് ഉണ്ട് ഇന്നോവ.
ആ
ഇത് പോകുമ്പോൾ വെറും ഫോർച്യൂണർ എന്ന് പറയണ്ട, ടയോട്ടയുടെ ഇന്നോവ ക്രിസ്റ്റ ഫോർച്യൂണർ.
ആ
ഇത് എടുക്കാൻ ആഗ്രഹമുള്ളൂ നമ്മളെ വിളിച്ചോളി, നിങ്ങൾ വന്നോളി.
അതെ, അല്ല അതാ ഞാൻ ആദ്യം പറഞ്ഞത്, അറുപതെണ്ണത്തിനടുത്ത് സാധാ ഇന്നോവ ഉണ്ട്, പത്ത് മുപ്പതെണ്ണം ഈ പറഞ്ഞ ക്രിസ്റ്റ ഉണ്ട്.
ആ അതെ അതെ അതെ, ക്രിസ്റ്റകളുണ്ട്.
ഇനിയിപ്പോൾ ചെറുവണ്ടികൾ വേറെ ഉണ്ട്, അതൊക്കെ ഞാൻ റീലിലിട്ട് കാണിച്ചു തരാം, നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ.
അതെ അതെ അതെ. ആ
എന്നാൽ പിന്നെ വൈൻഡപ്പ് ചെയ്തേക്കാം നമുക്ക്.
വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. എന്താവശ്യം ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്താൽ താഴെ നിരത്തി നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.